തലയ്ക്കു മീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ? ദാഹജലം തരുമോ? തലയ്ക്കു മീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ? ദാഹജലം തരുമോ? അഴലിൽ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ, അഴലിൽ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ, തൊഴുകൈക്കുടം നീട്ടി ആത്മാവിലിത്തിരി ജീവജലം തരുമോ? ജീവജലം തരുമോ? തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ? ദാഹജലം തരുമോ? അഴലിൽ പഞ്ചാഗ്നി നടുവിൽ, അഴലിൽ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ, അഴലിൽ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ, ചിറകടിച്ചെൻകൂടു തകരും നേരം, ചിറകടിച്ചെൻകൂടു തകരും നേരം, ജീവജലം തരുമോ?
ജീവജലം തരുമോ? തലയ്ക്കു മീതേ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ? ദാഹജലം തരുമോ?